ഈ വീഡിയോ വന്ന് അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നൈറ്റത്തെ ഫുഡ് ഉണ്ടാക്കുവാന്ന് കേട്ടോ. ഫിഷ് ഫ്രൈ ആക്കുവാന്ന്. അപ്പോൾ അവൾ ഫിഷ് മസാലയൊക്കെ പുരട്ടിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചൂര മീൻ, ചെറിയ ചൂരയാണ് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി മസാലേന്റെ ഒക്കെ സ്മെല്ല് നല്ലോണം വരുന്നു. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ആക്കുന്നത്. അങ്ങനെ ചെറിയ തീയിൽ ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്റ്റെപ്പായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അത് എടുത്തില്ല, ഈ ഒറ്റ സ്റ്റെപ്പ് മാത്രമേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് പാകമായിട്ടുണ്ട് കേട്ടോ, നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ മറിച്ചിടുന്നു കേട്ടോ.
വീഡിയോ എടുക്കണത് മീന് പൊരിക്കണത്.
അങ്ങനെ പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രത്തിലോട്ട് മാറ്റുവാണ്.
നമുക്കൊരു കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കൂടെ ഇതിലിട്ട് മൂപ്പിച്ചിടണോ?
വേണ്ട.
ഒക്കെ വേണ്ടേ?
അതിലൊരു കഷ്ണം നിലത്ത് പോയി കേട്ടോ.
അതില്ലല്ലേ അല്ലേ അതില്?
ഇനി കഴിക്കാൻ ചോറിടാം കേട്ടോ. ചോറ്, സോയാബീൻ, പപ്പടം, ഫിഷ് ഫ്രൈ കേട്ടോ.